അറിയില്ല കേട്ടോ. അത്
അഭിനയിക്കാൻ അറിയാലോ.
ആ.
അപ്പൊ പുതിയ ചിരിച്ചോളൂ.
Thank you.
കുഴപ്പമില്ല. അത്ര ഉള്ളൂ. ഇവരാരും സംസാരിക്കുന്നില്ലല്ലോ. എനിക്ക് എന്തോരം പേരുടെ ലിസ്റ്റാ, പെട്ടെന്ന് തീരും. ശരിയാ ശരിയാ. സിദ്ദിഖേട്ടാ, ഈ കുറച്ച് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ജോമോൻ.
ആ.
ആ അതെ, നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പൊ ഈ ഒരു സിനിമയിൽ നിന്ന് എന്താ ഒരു പ്രേം പാറ്റ എന്തെങ്കിലും ഞങ്ങൾക്ക് ക്ലൂ താ, ഈ സിനിമ എന്താ?
അത് അമീറേട്ടൻ പറയും, ഒരു അക്ഷരം പുറത്തു പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരക്ഷരം പോലും പറയാൻ പറ്റില്ല അല്ലേ? ഒരു ക്ലൂ, റൊമാൻസ്. പിന്നെ എവിടെയോ ഞാൻ വായിച്ചു NSS camp, correct അല്ലേ? NSS ക്യാമ്പിലുള്ള കുറച്ച് ആൾക്കാർ, അവരൊക്കെയാണോ നിങ്ങൾ?
അതെ, ആ, അവിടെയാണ് പടം നടക്കുന്നത്.
അവർ ഒന്ന് വന്ന എന്തെങ്കിലും ഒരു
രഞ്ജിനി, അത്രയൊക്കെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അത്ര അറിയുള്ളോ?
NSS ക്യാമ്പും അതിന്
ആമിർ, ആമിർ എന്തെങ്കിലും പറ. ആമിർ, ഞങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞതാ.
അല്ല, ജോമോൻ ഇവിടെ നമ്മളിപ്പോൾ ഒരു സദസ്സിന് മുമ്പിൽ വന്നിട്ട് സംസാരിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു സഭാകമ്പമാണ്. അതൊരു കുറച്ച് സിനിമകളും കൂടെ കഴിയുമ്പോൾ അത് മാറും. അപ്പോൾ ഒരുപാട് സംസാരിക്കാൻ പറ്റും. എന്നാലും ഈ ഒരു അവസരത്തിൽ ഈ സിനിമയെ പറ്റി അല്ലെങ്കിൽ സിനിമയിൽ ഒരു അവസരം ലഭിച്ചതിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേക്കാം. അപ്പോൾ രഞ്ജിനിയുടെ വിഷമം മാറും.
അതിലേ അതിന് പ്രധാന കാരണം ഈ സിനിമയിലെ ക്യാരക്ടർ കഥയും ജോമോനടുത്ത് പറഞ്ഞല്ലോ, അത് പറഞ്ഞത് മുതൽ അത് ഉൾക്കൊണ്ട് നിൽക്കുക. ഈ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് ആ ക്യാരക്ടർ. അതെ അതെ, അന്ന് ആ കഥ പറഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ ജോമോൻ ഇങ്ങനെയാണ്. അതിങ്ങനെ തന്നെ സിനിമ കഴിയുന്നത് വരെ ഉണ്ടാവുന്നതാണ് നല്ലത്. എന്നാലും ഒരു രണ്ടു വാക്കൊക്കെ പറയാം ഈ ഒരു ആരോഗ്യമൊക്കെ വെച്ച്.
ഇങ്ങനത്തെ ഒരു അവതാരകയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
അല്ല, സന്തോഷമുണ്ട് കേട്ടോ ഒരുപാട്. നമ്മള് ഞാൻ മാത്രമല്ല, ഇതിൽ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്.
ഒരുപാട് പേര് ഞാൻ വിളിക്കട്ടെ, നീ കുറച്ചുകൂടെ കോൺഫിഡൻസ് വരുമോ?
അതെ അതെ അതെ, ഓരോ വരും.
ഓ എന്റെ കൊച്ചേ, ഇതേ ഇവനെ തന്നെ ഒരു 5 വർഷം കഴിയുമ്പോ ഞാൻ കാണണം, അപ്പൊ മാറും, ഫുൾ രൂപഭാവം, will be like actor star.